അയർലൻഡിലെ ഡബ്ലിനിലുള്ള പാൽമേഴ്സ് ടൗണിൽ ദേവാലയം നിർമ്മിച്ച് മലങ്കര ഓർത്തഡോക്സ് സഭ. അയർലൻഡിലെ വിശ്വാസികൾ മുൻകൈയെടുത്താണ് ദേവാലയം നിർമ്മിച്ചത്. സാലു അജീഷിന്റെ റിപ്പോർട്ട് കാണാം.
അയർലൻഡിൽ മലങ്കര ഓർത്തഡോക്സ് സഭാ വിശ്വാസികൾ പണിത ആദ്യ ദേവാലയം സെന്റ് തോമസ് ഇന്ത്യൻ ഓർത്തഡോക്സ് church വിശ്വാസികൾക്ക് തുറന്നുകൊടുത്തു. അയർലൻഡിലെ മലങ്കര ഓർത്തഡോക്സ് വിശ്വാസികളുടെ ദീർഘനാളത്തെ സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെട്ടത്. ഡബ്ലിനിൽ ഏകദേശം 2 മില്യൺ യൂറോ ചിലവഴിച്ചായിരുന്നു നിർമ്മാണം. കേരളത്തിൽ നിന്നെത്തിയ കലാകാരന്മാർ 2 മാസമെടുത്താണ് പള്ളിക്കുള്ളിലെ കൊത്തുപണികൾ തീർത്തത്. ക്രിസ്തുവിന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അഭിവന്ദ്യ മാത്യൂസ് മാർ തീമോത്തിയോസ് ഇടവക മെത്രാപ്പോലിത്ത, അഭിവന്ദ്യ എബ്രഹാം മാർ സ്തേഫാനോസ് കൂദാശ നടത്തി. ചടങ്ങിൽ ഇടവക വികാരി, മുൻ വികാരിമാർ, ഇതരസഭ അധ്യക്ഷന്മാർ, രാഷ്ട്രീയ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. ഡബ്ലിനിൽ നിന്നും മനോരമ ന്യൂസിനു വേണ്ടി സാലു അജീഷ്.